ഹായ് ഫ്രണ്ട്സ്, Navomi Designsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ടു പീസ് സെറ്റിനെ കുറിച്ച് പറയാം. ഇത് റൂബി കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ സാധിക്കുന്ന ഒരു നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു കളറുമാണ് വന്നിട്ടുള്ളത്. കളർ കോമ്പിനേഷനും പ്രിന്റും നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ നെക്ക് വന്നിട്ടുള്ളത് കോളർ നെക്കാണ്. കോളർ നെക്ക് ഇഷ്ടമില്ലാത്തവർക്ക് ഇതിങ്ങനെ മടക്കി വെച്ച് വി നെക്ക് പോലെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് വരുന്നത് 46 47ഓളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു കളർ കോമ്പിനേഷനുമാണ് പ്രിന്റുമാണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂവിന്റെ കൂടെ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണേ. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. 38 ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം സ്മോൾ മുതൽ XL വരെയാണ്. പ്രൈസ് വരുന്നത് വെറും 649 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു നല്ല അടിപൊളി കുർത്തിയാണ് കേട്ടോ. എ ലൈൻ കുർത്തിയാണേ. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ഷർട്ട് കോളറാണ് നെക്ക് വന്നിട്ടുള്ളത്. ഇങ്ങനെ നല്ല ഒരു കട്ടിയുള്ള ഒരു നല്ല മെറ്റീരിയലാണ്. ജോർജറ്റിനേക്കാളും കട്ടിയുണ്ട്. ജോർജറ്റ് പോലെ കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് 3/4 ലൈനിങ് ഉണ്ട്. അല്ല, 3/4 സ്ലീവ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണേ. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XL വരെയാണ്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല ഒരു അടിപൊളി സിൽക്ക് കോട്ടണിൽ വരുന്ന ഒരു നല്ല മെറ്റീരിയലാണേ. നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ല ഒരു മെറൂൺ കളറുമാണ്. അതിലൊരു ഇങ്ങനെ ഒരു പ്രിന്റാണ് പോയിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ടൊക്കെ വരെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഇത് 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് 46 ആണ്. പിന്നെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു നല്ല അടിപൊളി കുർത്തിയാണ് കേട്ടോ. കളർ ഒരു നല്ല പീച്ചും പിങ്കും കൂടെ ഒക്കെ ചേർന്ന് നല്ല ഒരു അടിപൊളി കളറാണേ. നെക്കിന്റെ ഭാഗത്ത് നല്ല ഒരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. അത് നല്ല ബീഡ്സ് വർക്ക് ഒക്കെ ചെയ്ത് നല്ല അടിപൊളി പാച്ച് വർക്കാണ് കേട്ടോ. 3/4 സ്ലീവ് ഉണ്ട്. സ്ലീവിലും ലൈനിങ് ഉണ്ട് കേട്ടോ. എ ലൈൻ കട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ലൈനിങ് ഉണ്ട്. പിന്നെ അതിന്റെ കൂടെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറുമാണ്. ലെങ്ത് 46 ആണ് വരുന്നത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയാണ്. പ്രൈസ് വരുന്നത് 549 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ല റൂബി കോട്ടണിൽ വരുന്ന ഒരു നല്ല അടിപൊളി ഒരു സ്ലീവ്ലെസ് കുർത്തിയാണേ.
ഇങ്ങനെ നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കളറിൽ. അതില് ഇങ്ങനെ ഒരു താമരയുടെ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ട് നമുക്ക് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു സെറ്റാണിത്. സ്ലിറ്റഡ് ആണ് വന്നിട്ടുള്ളത്. സ്ലീവ്ലെസ് ആണ്. സ്ലീവ് ഇല്ല ഇല്ല കേട്ടോ. സ്ലീവ്ലെസ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുള്ളേ. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെ സൈസ് വരുന്നത് സ്മോൾ മുതൽ XL വരെയാണ്. പ്രൈസ് വരുന്നത് വെറും 349 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. നമ്മൾ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രേ കളറാണ്. ബോഡി ഫുള്ളായിട്ട് ഒരു ബൂട്ടാ വർക്ക് വന്നിട്ടുണ്ട് ഗോൾഡൻ കളറിലുള്ള. അതിൻ്റെ കൂടെ തന്നെ താഴെ ഭാഗത്ത് നല്ല ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ടയും ഹെവി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുള്ള് വർക്കാണ്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല ഒരു അടിപൊളി വെറൈറ്റി കളറാണ് കേട്ടോ. ഓനിയൻ പിങ്കിന്റെ ഒരു നല്ല ഒരു അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. ഫുള്ള് ബുട്ടാ വർക്കുണ്ട്. സെയിം പോലെ അതുപോലെ തന്നെ വർക്കാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല അടിപൊളി വർക്കാണ് താഴെ ഭാഗത്ത് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഹെവി ദുപ്പട്ടയാണ്. സെമി സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ല ഒറിജിനൽ നെറ്റ്കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് കളറാണേ. ദുപ്പട്ടയിലും ഇങ്ങനെ നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ കോട്ടൻ്റെ മെറ്റീരിയലാണ്. നല്ല പ്യൂർ കോട്ടൻ്റെ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 899 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ്. ചിക്കു കളർ, ചിക്കു ആണോ ബേജ് കളറോ? ഇങ്ങനെ ദുപ്പട്ട ഇങ്ങനെ സീക്വൻസ് വർക്കുള്ള നല്ല അടിപൊളി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് വേറെ ടോപ്പുകളുടെ കൂടെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ്. ബോട്ടം ഈ കളറാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയുടെ ഈ കളറാണ് ബോട്ടം വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു നല്ല അടിപൊളി സെറ്റാണേ. നല്ല ഒരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ ഭാഗത്ത് നല്ല വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് കേട്ടോ. ദുപ്പട്ടയ്ക്ക് ഒരു ചെറിയൊരു കളർ കയറി പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് രണ്ട് സൈഡിലും ഉണ്ട്. അപ്പൊ അത് അതിന്റെ ഡിസൈൻ ആണോ എന്ന് അറിയത്തില്ല.
ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഓർഗൻസ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വൈൻ കളറാണ്. അതിലിങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. അതുപോലെ തന്നെ താഴ്ഭാഗത്തും മുകൾ ഭാഗത്തും ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. ഇത് അധികം ലെങ്ത് ഉള്ളവർക്ക് വേണ്ടവർക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കത്തില്ല കേട്ടോ. ലെങ്ത് കുറഞ്ഞവർക്കാണെങ്കിൽ പറ്റും. ദുപ്പട്ട ഇങ്ങനെ സെയിം തന്നെയാണ് ദുപ്പട്ടയും വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതും വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു നല്ല ഹെവി വർക്ക് വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. ഫുള്ളായിട്ട് വർക്കുണ്ട്, താഴോട്ടൊക്കെ വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ കൂടെ ലൈനിങ്ങും ഇതിന്റെ കൂടെ ഉണ്ട് കേട്ടോ. മൊത്തം ലൈനിങ്ങും ഉണ്ട്. ദുപ്പട്ട സെയിം മെറ്റീരിയൽ തന്നെയാണ്, വർക്കുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതിന്റെ ഇവിടെ ഒരു ഡാമേജ് ഉണ്ട്, ഒരു കുത്തി വലിഞ്ഞ പോലെ. പക്ഷെ അത് കട്ട് ചെയ്ത് പോകുന്നതാണേ, വീനക്ക് വരും കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു വർക്കാണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. സെയിം കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ ഹെവി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. വർക്കാണ്, വൺ സൈഡ് ഫുള്ളുമായിട്ട് വർക്കാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു നല്ല വെറൈറ്റി കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ ഇങ്ങനെ പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ ബോട്ടോ ലൈനിങ്ങും ഇതിന്റെ കൂടെ അവൈലബിൾ ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഹെവി ദുപ്പട്ടയാണ് കേട്ടോ. ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിൽ. പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിട്ടുള്ളത്. വെറും 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
സിൽക്ക് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് കളർ വന്നിട്ടുള്ളത്. താഴെ ഭാഗത്തോട്ട് ഇതാ ഇങ്ങനെ ഒരു ഡബിൾ കളറാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെ നല്ല അടിപൊളി ഒരു ദുപ്പട്ട, ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സ്റ്റൈലായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ബോട്ടം വരുന്നത് നല്ല കോട്ടൺ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സിൽക്ക് ഫിനിഷിങ്ങിൽ വരുന്നതാണ്. ഒരു കോട്ടൺ പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറാണ്. അതിൽ സെൽഫായിട്ട് തന്നെ ഒരു നല്ലൊരു കളർ ചേഞ്ച് വരുന്നുണ്ട്. നല്ല ലെങ്തിൽ സ്റ്റിച്ച് ചെയ്യാം. 50 ഇഞ്ച് വരെയൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ ടോപ്പ്. ദുപ്പട്ട ഇങ്ങനെ നല്ലൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സെയിം കളർ തന്നെ, സാൻഡൂനല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ലിനൻ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ബ്ലാക്ക് ആണ് കളർ വന്നിരിക്കുന്നത്. അതിൽ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഫുൾ ആയിട്ടുള്ള ഒരു വീവിങ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ് കേട്ടോ.
ബോട്ടം സെയിം കളർ തന്നെ കോട്ടൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് 799 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ഓഗസ്റ്റ് 5-ാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. Thank.